പ്രസാദം ഭാഗം പതിനഞ്ച്. അവരെ പൊതിഞ്ഞു പിടിക്കാനെന്ന പോലെ പുറത്ത് മഴ ശക്തമായി. പ്രകൃതി പോലും അവരുടെ ഒത്തുചേരലിൽ സന്തോഷിക്കുന്നത് പോലെ. റൂമിലേക്ക് അരിച്ചിറങ്ങുന്ന തണുപ്പും അവരുടെ സംഗമത്തിന് മാറ്റേകി. അവളുടെ ചുണ്ടുകൾ അവൻ പതിയെ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. അവൾ ആഗ്രഹിച്ചതെന്ന പോലെ അവളും അവൻ്റെ ചുണ്ടുകൾ നുണയുന്നുണ്ട്. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു. ഒരുപാട് നേരത്തെ ദീർഘചുംബനത്തിനു ശേഷം ശ്വാസം കിട്ടാതെ ആയപ്പോഴാണ് രണ്ടുപേരും വേർപിരിഞ്ഞത്. നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കുന്നവളെ അവൻ വശ്യമായി നോക്കി. മറ്റെന്തൊക്കെയോ അവളിൽ തേടുകയാണവൻ. പൊടുന്നനെ അവളെ വലിച്ച് വീണ്ടും അവൻ്റെ മേലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ ചുണ്ടുകളിൽ വീണ്ടും അവൻ നുണയാൻ തുടങ്ങി. തൻ്റെ ദേഹത്തിന് മേലെ നിന്നും അവളേക്ക് താഴേക്ക് കിടത്തി. ആവേശത്തോടെ അവൻ നുണയുകയാണ്. ഒപ്പം അവൻ്റെ കൈകൾ മറ്റെന്തിനൊക്കെയോ തേടിക്കൊണ്ടിരുന്നു. ചുണ്ടിൽ നിന്നും ചുംബനങ്ങൾ ദിശ മാറി ഒഴുകാൻ തുടങ്ങി. അവൻ്റെ ഓരോ ചുംബനങ്ങളും അവളെ തരളിതമാക്കി. മറ്റേതോ ലോകത്തേക്ക് എത്തിയതുപോലെയായിരുന്നു രണ്ടുപേരുടെയും മനസ്സുകൾ. അവളുടെ ഓരോ ശരീരകണങ്ങളെയും അവൻ ചുംബനങ്ങൾ കൊണ്ട് മുദ്രയർപ്പിച്ചു. സമയം കഴിയുന്തോറും രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ നീങ്ങിക്കൊണ്ടേയിരുന്നു. അവൻ്റെ ഓരോ തലോടലും അവളിലെ സ്ത്രീയെ ഉണർത്തി. പുറത്ത് മഴ ശക്തമായി പെയ്യുമ്പോൾ അകത്തവൻ അവളിലേക്ക് പെയ്തിറങ്ങുകയാണ്. ചെറുവേദനയോടെ അവൾ അവനിലേക്ക് ക്ഷണിച്ചു. അതിനെന്നപോൽ അവളുടെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ നിലം പതിച്ചു. രണ്ടുപേരുടെയും സംഗമം പൂർത്തിയായതിനുള്ള സന്തോഷം രണ്ടുപേർക്കുമുണ്ട്. ക്ഷീണത്തോടെ രണ്ടുപേരും മാറിക്കിടക്കുമ്പോഴും അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ മേനിയിൽ പുണർന്നിരുന്നു. ഒരു വേള ക്ഷീണത്തോടെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇന്നും നീ പോകുന്നില്ലെന്ന് വെച്ചോ? കിച്ചു കുറച്ചു മുമ്പ് വരെ എന്നെ വിളിച്ചതേയുള്ളൂ. വിച്ചു അവിടുന്ന് നേരെ വന്നത് അവൻ്റെ ഫ്രണ്ട് രാഹുലിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ രാഹുലും അമ്മയും മാത്രമേ താമസമുള്ളൂ. വിച്ചു ഇവിടെ എത്തിയപാടെ കിച്ചുവിനെ വിളിച്ച് രാഹുൽ വിവരം പറഞ്ഞിരുന്നു. ഞാൻ ഈ നാട് വിട്ടു പോയാലോ എന്നാ ആലോചിക്കുന്നത്. അല്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ഒരു ജന്മം? സ്വയം പുച്ഛത്തോടെ വിച്ചു നോക്കി. ഓരോന്നാലോചിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. കയ്യെത്തു ദൂരത്തും നിന്നും വിട്ടുകളഞ്ഞതല്ലേ താൻ. അവളുടെ വാക്കുകളെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ. അവളുടെ പ്രണയത്തെപ്പോലും ഞാൻ സംശയിച്ചു പോയില്ലേ? ഡാ, നിന്നെ കാത്തൊരു പെണ്ണുണ്ട് വീട്ടിൽ. അതിനെക്കുറിച്ചെങ്കിലും നീ ഓർക്കേണ്ടേ? പെണ്ണോ? ഏത് പെണ്ണ്? ഈ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണേ ഉണ്ടാകും. അതും അമ്മുവാണ്. ഞാൻ വിളിച്ചാൽ അവൾ വരും. ഞാൻ കണ്ടതാ അവൾക്ക് എന്നോടുള്ള ഇഷ്ടം. ഇപ്പോഴും അതുണ്ടാകും. മാമിയെ അനുസരിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. മനസ്സിൽ ഓരോന്നോർത്തുകൊണ്ട് വിച്ചു അലറി പറയുകയാണ്.
നിനക്ക് ഭ്രാന്തായോ? നീ താലി കെട്ടിയ ഒരു പെണ്ണുണ്ട് വീട്ടിൽ. അവളുള്ളപ്പോൾ നീ മറ്റൊരുത്തിയെ മനസ്സിൽ വെച്ച് നടക്കുന്നോ? ഇന്നവൾ മറ്റൊരാളുടെ ഭാര്യയാണ്. അന്ന് നീ അവളെ കേട്ടിരുന്നെങ്കിൽ നിനക്കിന്നീ സങ്കടപ്പെട്ടിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നല്ലോ. ഇപ്പോൾ അവന് അവളെ വേണമെന്ന്. എല്ലാം കൊണ്ട് അമ്മ ഇപ്പോൾ ആ ബാങ്ക് മാനേജറെ ഭാര്യയായിട്ടുണ്ടാകും. വിച്ചുവിൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ രാഹുൽ എതിർത്തു. കാവേരി ചെയ്തത് തെറ്റ് തന്നെയാണ്. വിച്ചുവിൻ്റെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയാകാൻ കാരണം അവൾ തന്നെ. ഇത് ജീവിതമാണ്, കുട്ടിക്കളിയല്ല. തെറ്റ് ആർക്കും പറ്റാം. അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്തു പോയ തെറ്റ്. ക്ഷമിക്കാൻ കഴിയില്ലെന്നറിയാം. എന്നാലും ക്ഷമിക്കാൻ ശ്രമിക്കണം. നീ വീട്ടിലേക്ക് പോ വിച്ചു. എല്ലാം മറന്ന് ആ കുട്ടിയോടൊപ്പം നല്ലൊരു ജീവിതം നയിക്ക്. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കില്ലേ ആ കുട്ടി ഇതൊക്കെ ചെയ്തത്? സമാധാനിപ്പിക്കാനെന്നോളം രാഹുൽ ഓരോന്ന് പറയുകയാണ്. എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമ്മുവിനോടുള്ള അസൂയ കൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്തത്. ഇനിയും ഞാൻ അവളെ സ്നേഹിക്കണോ? അതിനെനിക്ക് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാവേരിയെ ഓർക്കുമ്പോൾ വിച്ചുവിന് എവിടുന്നൊക്കെയോ ദേഷ്യം അരിച്ചു കയറുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നീ ചെയ്. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. ഒരു കാര്യം മാത്രം നീ ഓർക്കണം. രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ്. നീ കാരണം രണ്ടുപേരുടെയും ജീവിതം നശിക്കാൻ പാടില്ല. ഒരു കാര്യം ഉറപ്പാണ്, അമ്മു ഇനി നിന്റെ ജീവിതത്തിലേക്ക് വരില്ല. ആ കുട്ടിയെ അത്രയും നീ നിന്റെ വീട്ടുകാരും വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കരയാത്ത ഒരു ദിനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. നീ അറിയാത്ത പലതുമുണ്ട്. നിങ്ങളുടെ കല്യാണം മുടങ്ങിയതിനു ശേഷം മൂന്ന് വർഷം ആ കുട്ടി ഈ നാട്ടിൽ എങ്ങനെ കഴിച്ചുകൂട്ടിയെന്ന് നിനക്കറിയാമോ? ചോദ്യത്തോടെ രാഹുൽ വിച്ചുവിനെ നോക്കി. രാഹുലിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ വിച്ചു അവനെ പകച്ചു നോക്കി. മൂന്ന് വർഷം കൊണ്ട് അമ്മുവിൻ്റെ ജീവിതത്തിൽ എന്തുണ്ടായി? അവൾ സന്തോഷവതിയായിരുന്നില്ലേ? അല്ലെങ്കിലും എങ്ങനെ സന്തോഷിക്കാനാണ്? അവളുടെ പ്രാണൻ ആയിരുന്നില്ലേ ഞാൻ? ഉള്ളിൽ നിറഞ്ഞു വന്ന സംശയത്തോടെ രാഹുലിനെ വിച്ചു നോക്കി. രാഹുലിൻ്റെ വാക്കുകളെ കേൾക്കാനും വിച്ചു അക്ഷമനായി നിന്നു. നിന്റെ വീട്ടിലുള്ളവർ നിന്നോട് പിന്നെ ഒന്നും പറയില്ലല്ലോ. നിന്റെ അമ്മയ്ക്ക് പണ്ടേ അമ്മുവിനെ കണ്ടുകൂടാന്ന് എല്ലാവർക്കും അറിയാം. നിന്റെ അമ്മയും ഒരു പരിധിവരെ കാരണക്കാരിയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇങ്ങനെയാകാൻ. കാവേരിയുടെ ഇഷ്ടം നിന്റെ അമ്മയ്ക്കും അറിയാം എന്നെനിക്ക് തോന്നുന്നത്. നിനക്കും അറിയാവുന്നതല്ലേ നിന്റെ അമ്മയുടെ സ്വഭാവം. പണത്തിനും സ്വത്തിനും വേണ്ടി ഏത് തരം താഴ്ന്ന കളിയും കളിക്കുമെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? അമ്മു എവിടെ കിടക്കുന്നു, കാവേരി എവിടെ കിടക്കുന്നു? അതാണ് പറയുന്നത് ദൈവം എന്നൊരാളുണ്ടെന്ന്. അമ്മുവിൻ്റെ പ്രണയത്തിനും കണ്ണുനീരിനും സത്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയല്ലേ പ്രസാദം പോലെ ദേവി അവൾക്കിപ്പോൾ നൽകിയ കൂട്ട്. എനിക്ക് തെറ്റുപറ്റിപ്പോയതാ. അന്ന് ആമിയുടെ വാക്ക് മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. അല്ലെങ്കിലും അവളെയും എല്ലാവരെയും കോമാളിയാക്കിയതല്ലേ. എല്ലാ എൻ്റെ കല്യാണത്തിനേക്കാൾ പെങ്ങളുടെ കല്യാണത്തിനായിരുന്നു ഞാൻ വില കൊടുത്തത്. അതുമാത്രമല്ല, തന്നെ ചതിച്ചവളോടുള്ള ദേഷ്യവും ആ സമയത്ത് എനിക്ക് നുരഞ്ഞു പൊന്തി. അവളുടെ വാക്കുകൾ കേൾക്കാൻ പോലും ഞാൻ നിന്നില്ല. നിറഞ്ഞ കണ്ണോടെ അവൻ ആ ദിവസത്തിലേക്ക് കടന്നു ചെന്നു. നിറകണ്ണുകളോടെ തന്നോട് വിശദീകരിക്കാൻ തുനിയുന്ന അമ്മുവിനെ, നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് അവളുടെ അച്ഛൻ്റെ മാറിലേക്ക് ചാഞ്ഞവളെ, കേഴുന്ന പോലെ തന്നെ നോക്കി നിന്നവളെ. അവൻ്റെ ഹൃദയം പിടക്കുകയാണ്. ഇന്ന് മറ്റാർക്കോ തൻ്റെ പ്രണയം സ്വന്തമായിരിക്കുന്നു. പക്ഷേ അമ്മുവിന് തന്നെ മറക്കാൻ കഴിയുമോ? ആർത്തുലയുന്ന മനസ്സിനിടയിൽ എപ്പോഴോ കുളിർക്കാറ്റ് വീശുന്നത് പോലെ വിച്ചുവിൻ്റെ മനസ്സിലേക്ക് ആ ചോദ്യം കടന്നു വന്നു. അമ്മുവിന് തന്നെ മറക്കാൻ കഴിയുമോ?
ഇല്ല, അമ്മുവിനൊരിക്കലും അവളുടെ വിച്ചേട്ടനെ മറക്കാൻ കഴിയില്ല. മൂന്ന് കൊല്ലത്തിനു ശേഷം നാട്ടിലേക്ക് വന്ന ദിവസം ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവളുടെ കണ്ണുകളിൽ വീണ്ടും ഞാൻ കണ്ടതാ എന്നോടുള്ള പ്രണയം. അവൾ പ്രണയിക്കുന്നുണ്ട്, ഇന്നും എപ്പോഴും. അവളുടെ പ്രണയം എന്നും ഈ വിച്ചുവിന് സ്വന്തമാണ്. മനസ്സിൽ ഒരുപാട് കണക്കുകൂട്ടലുകളോടെ അവൻ ആ രാത്രി കഴിച്ചുകൂട്ടാനൊരുങ്ങി. ഇതിനിടയിൽ അവനെ തിരുത്താൻ രാഹുൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിച്ചുവിൻ്റെ ഓരോ വാക്കുകളിലും രാഹുലിൻ്റെ ശ്രമം വിഫലമാക്കുകയാണ്. അവൻ്റെ മനസ്സ് കടിഞ്ഞാൺ പൊട്ടി തത്തിക്കളിക്കുകയാണ്. അത് നേരെയാക്കാൻ കുറച്ച് സമയമെടുക്കും. വിശ്വാസവഞ്ചന എന്ന കൊടും ചതി അവൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്നു. ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണയുടെ പേരിൽ അവൻ്റെ പ്രണയം എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. ഇതേ സമയം ഈ കാര്യങ്ങളൊക്കെ കിച്ചുവിനെ വിളിച്ച് രാഹുൽ പറയുന്നുമുണ്ട്. വിച്ചുവിനോട് കിച്ചുവിന് ദേഷ്യമുണ്ടെങ്കിലും തൻ്റെ പെങ്ങളുടെ ജീവിതമാണ് അവൻ്റെ കയ്യിലുള്ളത് എന്ന് ആ ഏട്ടൻ ഓർത്തു. ഒരു പരിധിവരെ തൻ്റെ പെങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്നും ആ ഏട്ടനറിയാം. അതുമാത്രമല്ല, ഇനി ഒരിക്കലും അമ്മു വിച്ചുവിന് സ്വന്തമാകില്ലെന്നും കിച്ചുവിനറിയാം. അവളുടെ പ്രണയം ഇപ്പോഴും ഉണ്ണികൃഷ്ണനാണ്. താലി കെട്ടുമ്പോഴും അവൻ്റെ കണ്ണുകളിലേക്ക് കൈകൾ ചേർക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പ്രണയം വ്യക്തമായതാണ്. ഒരിക്കൽ താനും കൊതിച്ചിരുന്ന ആ പ്രണയം, സ്വന്തമാകില്ലെന്നറിഞ്ഞിട്ടും എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിരുന്ന ആ പ്രണയം. പ്രണയം അത് ആർക്കും ആരോടും തോന്നാവുന്ന വികാരമാണ്. അത് സ്വന്തമാക്കുന്നവൻ ഭാഗ്യവാൻ കൂടി ചെയ്തവനായിരിക്കും. പ്രണയമെന്നാൽ അതിൽ വിശ്വാസവും സ്നേഹവും കാമവും എല്ലാം ചേർന്നിണങ്ങിയതാണ്. ഏതെങ്കിലും ഒന്ന് പിഴച്ചാൽ അവിടെ പ്രണയം പൂർണ്ണമായി ഇല്ലാതാകും. ആദ്യ പ്രണയം എല്ലാവർക്കും വികാരവും നൊമ്പരവും ഉള്ളതാണ്. എത്ര തന്നെ മറക്കാൻ ശ്രമിച്ചാലും മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ അത് നിധി പോലെ സൂക്ഷിപ്പുണ്ടാകും. കർട്ടനിലൂടെ അരിച്ചിറങ്ങുന്ന സൂര്യവെളിച്ചമേറ്റാണ് അമ്മു കണ്ണു ചിമ്മി തുറന്നത്. ഉറക്കപ്പിച്ചോടെ അടുത്തുള്ള സൈഡ് ടേബിളിൽ നിന്നും ഫോണെടുത്ത് സമയം നോക്കി. ഏഴു മണി കഴിഞ്ഞിരിക്കുന്നു. സമയം കണ്ടതും അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് തൻ്റെ ദേഹത്ത് വസ്ത്രങ്ങളൊന്നുമില്ലെന്ന്. അവൾ നാണത്തോടെ ബെഡ്ഷീറ്റാൽ തൻ്റെ ദേഹം മറച്ചു. തൻ്റെ അടുത്ത് കിടന്നവളുടെ ചലനങ്ങൾ നിരീക്ഷിച്ചു കൊണ്ട് തൊട്ടടുത്ത് ചെറുപുഞ്ചിരിയോടെ ഉണ്ണി കിടപ്പുണ്ട്. അവൾ ബെഡ്ഷീറ്റ് തൻ്റെ ദേഹത്തേക്ക് പൊതിഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കിയതും ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് കട്ടിലേക്കിട്ടതും ഒരുമിച്ചാണ്. എവിടേക്കാ എൻ്റെ അമ്മൂസ് പോകുന്നത്? കൊഞ്ചലോടെ ഉണ്ണി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഉണ്ണിയേട്ടാ, കൈവിടുന്നേ, സമയം ഒരുപാടായി. അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വിടിയിപ്പിക്കാൻ ഉള്ള തത്രപ്പാടിലാണ് അമ്മു. നേരത്തെ പോയിട്ട് ഇപ്പോൾ എന്തു ചെയ്യാനാ, നീ ഇങ്ങ് വന്നേ. അവൻ അവളെ വലിച്ച് തൻ്റെ ദേഹത്തേക്കിട്ടു. ഉണ്ണിയേട്ടാ, അമ്മ അന്വേഷിക്കും, വിടുന്നേ. അവളും കൊഞ്ചലോടെ അവൻ്റെ ദേഹത്തേക്ക് അമരുന്നതിനു മുൻപേ എഴുന്നേൽക്കാൻ നോക്കി. നീ എവിടേക്കാ പെണ്ണേ? മൂടി പുതച്ചിരിക്കുന്ന ബെഡ്ഷീറ്റിലേക്ക് പിടിച്ചുകൊണ്ട് വീണ്ടും അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അമ്മ ഇവിടെയില്ല, വെളുപ്പിന് ഗുരുവായൂർക്ക് പോയതാ. അമ്മുവിനെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിനിടയിൽ പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു. വെളുപ്പിനോ? എന്നോടൊന്നും പറഞ്ഞില്ല. അതിശയത്തോടെ അവൾ ഉണ്ണിയെ നോക്കി. ഞാനും അറിഞ്ഞിരുന്നില്ല. വെളുപ്പിന് സേതുമാമ വിളിച്ചപ്പോഴാ കാര്യം അറിയുന്നത്. പിന്നെ നിന്നെ വിളിച്ചുണർത്തേണ്ടെന്ന് വെച്ചു.
നമ്മൾ ഉറങ്ങിയതിനു ശേഷം അവർ തീരുമാനിച്ചതത്രേ. അമ്പലക്കാര്യമായതുകൊണ്ട് അമ്മ നിഷേധിക്കാൻ നിന്നില്ല. കുറച്ചു കഴിഞ്ഞാൽ നിന്നെ അമ്മ വിളിക്കും. രണ്ടു മൂന്ന് ദിവസത്തെ ട്രിപ്പുണ്ടെന്നാ പറഞ്ഞത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊരു പോക്ക് അമ്മയ്ക്കും മാമയ്ക്കും അച്ചോൾക്കും നിർബന്ധമാ. അതെയോ? പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിലെ സങ്കടം പുറത്തേക്ക് വരികയാണ്. എൻ്റെ പെണ്ണേ, ഇനി എന്തൊക്കെ അറിയാനുണ്ട്. ക്ഷേത്രവും വഴിപാടും കഴിഞ്ഞിട്ടേ അമ്മയ്ക്ക് ഞാനും പോലുമുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു പോക്കാണ്, ആരോടും ഒന്നും പറയാതെ. എനിക്ക് പിന്നെ ഇത് ശീലമായി. ഇനി നീയും ശീലിച്ചോളും. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി തന്നെ അവൻ പറഞ്ഞു. ആർക്കായാലും സങ്കടം തോന്നും, ഒന്നിച്ചൊരു വീട്ടിൽ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പറയാതെ പോയാൽ. തന്നെ ഒഴിവാക്കിയെന്ന തോന്നൽ ഉളവാകും. ഇനി ഓടിപ്പിടിച്ച് എഴുന്നേൽക്കണ്ടല്ലോ. വീണ്ടും അവളെ പുണർന്നുകൊണ്ട് അവൻ അവളുടെ ചെവിയോരം മന്ത്രിച്ചു. ഒപ്പം അവളുടെ ചെവിയിൽ കടിക്കാനും മറന്നില്ല. പിന്നെ അമ്മ മനഃപൂർവ്വം മാറി നിന്നതാ, നമുക്ക് രണ്ടു പേർക്കും അടുത്തിടപഴകാനായി. ഉയർന്നു വരുന്ന വികാരത്തോടെ അവളെ പുണർന്നുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ഉണ്ണി പറഞ്ഞു. അവർ വീണ്ടും ഒന്നാകുകയാണ്. ഒരു നൂലിഴ ബന്ധം പോലുമില്ലാതെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിലെ സ്ത്രീയെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തി തളർന്ന് അവളുടെ അരികോരം കിടക്കുമ്പോഴും അവളെ പുണർന്നു തഴുകാൻ അവൻ മറന്നില്ല. എല്ലാം നീ കാരണമാടി. നിന്റെ വാക്കും കേട്ട് ആ പെണ്ണിനെ ഞാൻ ഒഴിവാക്കണ്ടായിരുന്നു. ലത കാവേരിയോട് ഉറഞ്ഞു തുള്ളുകയാണ്. രണ്ടു ദിവസമായി വിച്ചു വീട്ടിലേക്ക് വന്നിട്ട്. അതുതന്നെ ദേഷ്യത്തിന് കാരണം. ദേ, എന്നെ മാത്രം പറയണ്ട. നിങ്ങളുടെ വാക്കു കേട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അമ്മുവിനെ നിങ്ങൾക്കിഷ്ടമല്ലെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ അവൾക്ക് നല്ല ഉദ്യോഗവും പണവും വന്നപ്പോൾ അവൾ നല്ലവൾ. കാവേരിയും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. അതേടി, അമ്മുവിൻ്റെ ഉദ്യോഗവും പണവും കണ്ടിട്ട് തന്നെയാണ് ഞാൻ മാറിയത്. എൻ്റെ പൊട്ട ബുദ്ധിക്കാണ് വിച്ചുവിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചത്. എൻ്റെ ലതേ, ഒന്ന് വായി പൂട്ടോ. ദേ അയൽപക്കത്തുള്ളവരൊക്കെ കേൾക്കും. ഇതൊക്കെ കാണാനും കേൾക്കാനാണോ ഭഗവാനെ എന്നെ നീ ഇവിടെ നിർത്തിയേക്കുന്നത്? ലതയോട് പറഞ്ഞുകൊണ്ട് ഭഗവാനെ മുകളിലേക്ക് നോക്കി വിളിക്കുകയാണ് മുത്തശ്ശി. ഞാൻ പറഞ്ഞോ അമ്മയോട് ഇവിടെ നിൽക്കാൻ? പോയിക്കൂടെ തറവാട്ടിലേക്ക്? എൻ്റെ മോൻ തിന്നോ കുടിച്ചോ എന്നറിയാതെ നിൽക്കുമ്പോഴാ. ലത കാവേരിയെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കിക്കൊണ്ടായിരുന്നു പറഞ്ഞത്, അതും ദേഷ്യത്തോടെ. നിനക്കിപ്പോൾ നിന്റെ മോൻ തിന്നോ കുടിച്ചോ എന്ന് അറിയാത്തതിലുള്ള വിഷമമുണ്ടല്ലേ? ഇതുപോലെ ഒരു പെൺകൊച്ച് കണ്ണീർ പൊഴിച്ച് ഒന്നും കുടിക്കാതെയും തിന്നാതെയും ഇരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. അന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്നോ അതിൻ്റെ മാനസികാവസ്ഥ? ദൈവം എന്നൊരാളുണ്ടടി. അല്ലെങ്കിൽ നിങ്ങളൊക്കെ കൂടി ചെയ്തതിന് ഇപ്പോൾ തിരിച്ചടി കിട്ടില്ലല്ലോ. അമ്മുവിന് ഭാഗ്യമുണ്ട്, ഈ നരകത്തിലേക്ക് അവൾ എത്തിപ്പെട്ടില്ലല്ലോ. ശബ്ദം കേട്ടു വന്ന ലതയുടെ ഭർത്താവ് പുച്ഛച്ചിരിയോടെ മൂവരെയും നോക്കി പറഞ്ഞു. അദ്ദേഹത്തിന് മാത്രമേ ഈ വീട്ടിൽ അമ്മുവിനോട് സഹതാപം തോന്നിയിരുന്നുള്ളൂ. അമ്മു ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കാലം എന്നെങ്കിലും തെളിയിക്കട്ടെ എന്ന് അയാളും നിശ്ചയിച്ചു. ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മനസ്സമാധാനമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മകനെ ഓർത്തപ്പോൾ അയാൾക്ക് പുച്ഛം തോന്നി.
കതിർ മണ്ഡപത്തിലേക്ക് കയറാൻ ഒരുങ്ങി നിന്നിരുന്ന പെണ്ണിനെ കരയിപ്പിച്ച മകനെയും ഭാര്യയെയുമാണ് അയാൾക്ക് ഓർമ്മ വരുന്നത്. അനുഭവിക്കാതിരിക്കില്ലല്ലോ, ദൈവം അത്ര ക്രൂരനൊന്നുമല്ലല്ലോ. അവളുടെ ഓരോ കണ്ണുനീരിനും ദൈവമായി തന്നെ ചോദിക്കട്ടെ. എല്ലാവരെയും തറപ്പിച്ച് നോക്കിക്കൊണ്ട് അദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. രമേശൻ പോയി കഴിഞ്ഞതും വീണ്ടും പരസ്പരം പഴിവാക്കുകൾ പറയാൻ തുടങ്ങിയിരുന്നു അവർ. ഉം, എവിടേക്കാ കുളിച്ചൊരുങ്ങി? രാഹുലിന്റെ അടുത്തേക്ക് വന്നതിനു ശേഷം വിച്ചു ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയതേയില്ല. ഇന്ന് പതിവില്ലാതെ കാലത്ത് തന്നെ കുളിയും കഴിഞ്ഞ് ഒരുങ്ങി നിൽപ്പാണ് വിച്ചു. അത് കണ്ട് സംശയത്തോടെ രാഹുൽ ചോദിച്ചു. അമ്മുവിനെ കാണണം. ചെറുപുഞ്ചിരിയോടെ ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് രാഹുലിനെ വിച്ചു നോക്കി. നിനക്ക് ഭ്രാന്തായോ? ആ കൊച്ച് എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. ഇനിയും അതിന്റെ സമാധാനം കളയാൻ പോവുകയാണോ? ഈർഷ്യയോടെ രാഹുൽ വിച്ചുവിനെ നോക്കി. എന്നെ കണ്ടാൽ അവളുടെ സമാധാനം ഒന്നും പോകുകയൊന്നുമില്ല. ഞാൻ വിളിച്ചാൽ അവൾ വരുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നോടുള്ള പ്രണയം അസ്തമിക്കാതെ ഇന്നും അവളുടെ മനസ്സിലുണ്ടാകും. മാമയുടെ നിർബന്ധം കാരണമായിരിക്കും വിവാഹത്തിന് തന്നെ സമ്മതിച്ചത്. ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ നോക്കി വിച്ചു പുറത്തേക്കിറങ്ങി. അവൻ നടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് രാഹുൽ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. അവന് മാറ്റമൊന്നുമുണ്ടാകില്ലല്ലേ? ഫോണെടുത്ത ഉടനെ മറുപുറകിൽ നിന്നുമുള്ള ശബ്ദം വന്നത് ഇങ്ങനെയായിരുന്നു. അവൻ അമ്മുവിനെ കാണാൻ പോയിട്ടുണ്ട്. ഉം, പോകട്ടെ. അവളുടെ വായിൽ നിന്ന് കേട്ടാൽ തിരിച്ചു വന്നോളും. അല്ലെങ്കിൽ അവളുടെ ജീവിതം കാണുമ്പോൾ താനേ ഇങ്ങു വന്നോളും. ഡാ, എന്നാലും കിച്ചു നിന്റെ പെങ്ങളുടെ. അവൻ വരും രാഹുൽ. പിന്നെ എന്റെ പെങ്ങളുടെ കാര്യം അവൾക്ക് കിട്ടേണ്ടത് കുറച്ചെങ്കിലും കിട്ടേണ്ടേ? അവൾ ചെയ്തതിനും പ്രവർത്തിച്ചതിനുമൊക്കെ അവളായി തന്നെ അനുഭവിക്കട്ടെ. ഉം, എന്തെങ്കിലുമുണ്ടെങ്കിൽ വിളിക്കാം. ഉം. കിച്ചു ഫോൺ കട്ടാക്കി. മുറ്റത്ത് കളിക്കുന്ന മക്കളെ നോക്കി. അവന്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. വിച്ചുവിനെ ഓർത്തപ്പോൾ അവന് പുച്ഛം തോന്നി. ദീർഘശ്വാസത്തോടെ അവൻ അകത്തേക്ക് പോയി. വയ്യാതെ കിടക്കുന്ന അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ആമി. ആ കാഴ്ച നോക്കി നിന്നു കിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരും കാരണക്കാരാണ് വിച്ചുവിന്റെ ഇപ്പോഴുള്ള ജീവിതത്തിന്. സ്വാർത്ഥത, അതാണ് മനുഷ്യനെ പലതും ചെയ്യിപ്പിക്കുന്നത്. പുച്ഛത്തോടെ സ്വയം ഓരോന്ന് വിലയിരുത്തി കിച്ചു. ഏകദേശ ഊഹം വെച്ച് അവൻ ആയില്യത്തിന്റെ മുന്നിലെത്തി. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് അവൻ നനച്ചതേയില്ല. എത്ര പെട്ടെന്നാണ് ജീവിതം മാറിമറിയുന്നത്. ഒരിക്കലെങ്കിലും അമ്മുവിനെ കേൾക്കാൻ നിന്നിരുന്നെങ്കിൽ. എല്ലാം തെറ്റായിരുന്നു. പ്രണയമെന്ന വികാരത്തെപ്പോലും ഒരു നിമിഷത്തേക്കെങ്കിലും വെറുത്തു പോയിരുന്നു. എന്റെ ഒരു വിളിക്കായി കാതോർത്തിരിപ്പുണ്ടാകുമവൾ. അവളുടെ മനസ്സിന്റെ നീറ്റലാണ് അന്ന് തന്നോട് തുറന്നു പറഞ്ഞത്. മനസ്സിൽ തോന്നിയ ഓരോ ചിന്തകളോടെ വിച്ചു ആയില്യത്തിന്റെ ഗേറ്റ് തുറന്നു. സ്വപ്നം കാണാനും ചിന്തിക്കാനും മനുഷ്യന് അവകാശമുണ്ട്. അത് നേടിയെടുക്കാനും ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനേ ബുദ്ധിമുട്ടുള്ളൂ. ഒരിക്കൽ തോന്നിയ അബദ്ധത്തിൽ നിന്നും പുതിയൊരു പുതുജീവിതത്തിലേക്ക് തുടിക്കാൻ മനസ്സാഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് എന്നും നടപ്പാകണമെന്നില്ലല്ലോ. എന്റെ തിയറിയാണേ.
മുൻ ഡോർ അടച്ചിരിക്കുകയാണ്. അവൻ ദീർഘശ്വാസം വിട്ട് മുന്നിലുള്ള ബെൽ സ്വിച്ചിലേക്ക് അമർത്തുവാൻ കൈവച്ചതും അകത്തു നിന്നും അമ്മുവിന്റെ പൊട്ടിച്ചിരിയാണ് അവൻ കേൾക്കുന്നത്. ബെല്ലടിക്കാനായി സ്വിച്ചിനോട് അടുത്ത് വെച്ച കൈ അവൻ തിരിച്ചെടുത്തു. വീണ്ടും അമ്മുവിന്റെ പൊട്ടിച്ചിരി കേട്ടതും അവൻ അകത്തേക്ക് കാതോർത്തു. ഉണ്ണിയേട്ടാ വേണ്ടാട്ടോ. നാണത്തോടെയുള്ള അവളുടെ ശബ്ദം. ഞാൻ കാണാത്തതൊന്നുമല്ലല്ലോ പെണ്ണെ. വശ്യമായ ഉണ്ണിയുടെ ശബ്ദം. ദേ ഉണ്ണിയേട്ടാ, ഇതിനൊരു നേരവും കാലവുമൊക്കെ ഉണ്ട്. അമ്മയില്ലെന്ന് വെച്ച്. എനിക്ക് ഇക്കിളിയാകുന്നു. അവളുടെ ശബ്ദത്തിൽ നാണം മാറി അവിടെ മറ്റെന്തൊക്കെയോ വികാരമുള്ളതുപോലെ വിച്ചുവിന് തോന്നി. താൻ വന്നത് തെറ്റായി പോയോ? അമ്മു എല്ലാ അർത്ഥത്തിലും അവന്റെ സ്വന്തമായിരിക്കുന്നുവോ? താനിപ്പോൾ കേട്ടതൊക്കെ? അവളുടെ സന്തോഷം, അവളുടെ നാണത്തിൽ കുടുങ്ങിയ സംസാരം എല്ലാം അവന് സ്വന്തമായോ? അവന്റെ ചിന്തകളെ മറച്ചുകൊണ്ട് വീണ്ടും അകത്തുനിന്നും ശബ്ദം കേട്ടതും മറ്റൊന്നും നോക്കാതെ അവൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. വേഗത്തിൽ നടന്നു പോകുന്നവന്റെ മനസ്സ് പിടയുകയാണ്. വിഡ്ഢിയായിരിക്കുന്നു താൻ. എല്ലാ കാര്യത്തിലും. സ്നേഹിച്ച പെണ്ണിന്റെ കാര്യത്തിൽ, പാതിയാക്കിയ പെണ്ണിന്റെ കാര്യത്തിൽ, വീട്ടുകാരുടെ കാര്യത്തിൽ, എല്ലാവരുടെയും കാര്യത്തിലും താൻ വിഡ്ഢിയായിരിക്കുന്നു. കണ്ണിൽ കുമിഞ്ഞുകൂടി വരുന്ന കണ്ണുനീർ നിലത്തേക്ക് പതിക്കും മുമ്പേ വിച്ചു തുടച്ചു മാറ്റി വേഗത്തിൽ നടന്നു. അപ്പോഴും ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് അവൻ അറിയുന്നുണ്ട്. എടുക്കാൻ പോലും അവന് തോന്നിയില്ല. ഇതിപ്പോൾ കുറേ പ്രാവശ്യമായി രാഹുലും കിച്ചുവും മാറി മാറി വിളിക്കുന്നു. എവിടെയെങ്കിലും പോയാൽ മതിയെന്നായി അവന്. എല്ലാ കാര്യത്തിലും വൈശാഖ തോറ്റിരിക്കുന്നു. ദേഷ്യമെന്ന മുഖംമൂടി പോലുമില്ലാതെയായിരിക്കുന്നു. തന്റെ വാക്കുകൾ കേട്ടിരുന്ന കുടുംബം പോലും ഇപ്പോൾ തനിക്ക് അന്യമായിരിക്കുന്നു. സ്വയം പുച്ഛിച്ചുകൊണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരും കൂടി തോൽപ്പിച്ചവൾ ഇന്ന് സന്തോഷിക്കുന്നത് കണ്ട്. അതെ, അവൾക്ക് അവളുടെ സന്തോഷം ദേവി നൽകിയ സന്തോഷം. അവളുടെ പ്രാർത്ഥനയുടെ പ്രസാദം. വരണ്ട ചിരിയോടെ ചിരിയോടെ അവൻ മുന്നോട്ട് നടന്നു. അപ്പോഴും അവന്റെ പോക്കറ്റിലുള്ള ഫോൺ വൈബ്രേറ്റ് ചെയ്യുകയാണ്. നിർത്താതെയുള്ള ഫോൺ വൈബ്രേറ്റ് അവനെ അലോസരപ്പെടുത്തി. ഇനിയെന്തെന്നറിയാതെയുള്ള അവന്റെ നടത്തത്തിന് വേഗത കൂടി. എല്ലാം തെറ്റായിരുന്നു. ചിന്തിച്ചതും ചെയ്തതും പറഞ്ഞതും എല്ലാം. മണ്ടനായിപ്പോയി. എല്ലാവരെയും വിശ്വസിച്ച മണ്ടൻ. പ്രണയിച്ച പെണ്ണിനെ വിശ്വസിക്കാതിരുന്ന മണ്ടൻ. സ്വയം പുച്ഛം തോന്നിപ്പോയി അവന്. വീണ്ടും ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ ദേഷ്യം കൊണ്ട് അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തു. എന്നെ സ്വസ്ഥമായി വിടാൻ ഉദ്ദേശമില്ലേ? മറുപുറകിൽ നിന്നും എന്തെങ്കിലും പറയുന്നതിനു മുൻപേ വിച്ചു കയർത്തു. ഉദ്ദേശമുണ്ടായിരുന്നു, ഇനി ഉദ്ദേശമില്ല. പക്വതയോടെയുള്ള കിച്ചുവിന്റെ സംസാരം. എന്താ വേണ്ടത്? എന്തിനാ ഈ വിളിച്ചു കൊണ്ടേയിരിക്കുന്നത്? എല്ലാം ഇട്ടെറിഞ്ഞു വന്നവനല്ലേ ഞാൻ. വിച്ചു ദേഷ്യത്തിലാണ്. അങ്ങനെ ഇട്ടേച്ചു പോകാൻ ഇനി തനിക്കാവില്ല. ഭീഷണി പോലെ കിച്ചുവിന്റെ സംസാരം മുറുകി. പിന്നെ തന്റെ പെങ്ങളെയും കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കണോ? അവളെ കെട്ടിപ്പിടിക്കണ്ട, അവളുടെ വയറ്റിൽ വളരുന്ന തന്റെ സന്തതിയെ കെട്ടിപ്പിടിച്ചാൽ മതി. കിച്ചു അങ്ങനെ പറഞ്ഞതും ഒരുമാത്രം വിച്ചു നിശബ്ദനായി. താൻ എന്താ ഇപ്പോൾ കേട്ടത്? തനിക്ക് മാറിപ്പോയതോ അതോ തോന്നലോ? ഹലോ. കിച്ചുവിന്റെ ശബ്ദം വീണ്ടും ഫോണിലൂടെ കേട്ടു. ആ.
വിച്ചു ഒന്ന് മൂളി. താനൊരു അച്ഛനാകാൻ പോകുന്നു. കാവേരി തലകറങ്ങി വീണിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് അറിയുന്നത്. രണ്ടു മാസം കഴിഞ്ഞിരിക്കുന്നു. പീരിയഡ്സ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അവളും ശ്രദ്ധിച്ചിരുന്നില്ല. വിശദീകരണം പോലെ കിച്ചു ഓരോന്ന് പറയുകയാണ്. ഞാൻ. എന്ത് പറയണമോ ചെയ്യണമോ എന്നറിയാതെ വിച്ചു പകച്ചു നിന്നു. എൻ്റെ കുഞ്ഞ്. ഒരു മാത്ര അവനിലെ അച്ഛൻ ഉണർന്നു വന്നു. ചെവിയോട് ചേർത്ത് പിടിച്ച ഫോൺ കട്ടാക്കി അവൻ വേഗത്തിൽ വീട് ലക്ഷ്യമാക്കി നടന്നു. തൻ്റെ പാതിയോട് എത്ര തന്നെ വെറുപ്പുളവാക്കിയാലും തൻ്റെ സ്വന്തം ചോരയെ ഒരച്ഛനും വേർപിരിയാൻ കഴിയില്ലല്ലോ. പ്രത്യേകിച്ച് ലോകം കാണാത്ത ആ പൈതലിനെ. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. കാവേരിക്കിപ്പോൾ ഏഴാം മാസമാണ്. വിച്ചു കൂടെ തന്നെ ഉണ്ട്. അവളോടുള്ള വെറുപ്പ് മാറിയില്ലെങ്കിലും അവൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം അവൻ വാരിക്കോരി നൽകുന്നുണ്ട്. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് താൻ ചെയ്തതെന്ന് കാവേരി മനസ്സിലാക്കുന്നു. ആരോടൊക്കെ മാപ്പ് പറയണമെങ്കിലും താൻ പറയാം. വിച്ചേട്ടൻ എന്നോടൊന്ന് സ്നേഹത്തോടെ പെരുമാറിയാൽ മതിയെന്നായിരുന്നുവെന്ന് അവൾ ഓർത്തു. സമയമെടുക്കുമെന്നും വിച്ചുവിനും അറിയാം. തൻ്റെ കുഞ്ഞിൻ്റെ അമ്മ വെറുത്തു പോയിരുന്നു. മാറി വരാൻ കാലതാമസമെടുക്കും. പക്ഷെ തൻ്റെ കുഞ്ഞിന് അച്ഛനും അമ്മയും വേണം. അവന് എന്നും നല്ലൊരു അച്ഛനും അമ്മയുമായിരിക്കണം. കാവേരിയുടെ നിറവയർ കാണുമ്പോൾ അവൻ ചിന്തിക്കുക അതാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനോടുള്ള സ്നേഹം ആ അച്ഛൻ ഇപ്പോഴേ കാണിക്കുകയാണ്. മനസ്സിൽ ഏറ്റ മുറിവുകൾ മറച്ചുവെച്ച്. ആമി കിച്ചുവിൻ്റെ കൂടെ അവൻ്റെ വീട്ടിൽ തന്നെ. മൂന്ന് മാസം മുമ്പ് കിച്ചുവിൻ്റെ അമ്മ മരണപ്പെട്ടു. പിണക്കങ്ങളും ഇണക്കങ്ങളുമായി ആമിയുടെ കിച്ചുവിൻ്റെയും ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നും അവന് ഗാഢമായി പുണരുകയാണ് അവൾ. ഒപ്പം തൻ്റെ കുഞ്ഞിനെയും. അമ്മുവിനിത് നാലാം മാസമാണ്. കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ മതിയെന്നായിരുന്നു രണ്ടുപേർക്കും. പക്ഷേ അവരുടെ പ്രണയം അതിർവരമ്പുകൾ വിട്ടിരുന്നു. അതാണ് അമ്മുവിൻ്റെ വയറ്റിലുള്ളത്. അവർ സന്തോഷിക്കുകയാണ്. കയ്പേറിയ ജീവിതത്തിൽ നിന്നും പുതുവസന്തം നിറച്ചവർ. കളിയാക്കലുകൾക്കും കുത്തുവാക്കുകൾക്കും മറുപടി തങ്ങളുടെ ജീവിതം കാണിച്ചു കൊടുത്തുകൊണ്ട് അവർ തീർത്തു. ഒരു പ്രണയത്തിനു വേണ്ടി തൻ്റെ ജീവിതം നശിപ്പിക്കാനുള്ളതല്ലെന്ന് അവൾ കാണിച്ചു കൊടുത്തു. ഇന്ന് അവളുടെ പ്രണയം അവളുടെ ഉണ്ണിയേട്ടനാണ്. പ്രണയമല്ല, ജീവിതമെന്ന് അവൾ കാണിച്ചു കൊടുത്തു. പുതിയ ജീവിതത്തിലേക്ക് കാൽ വെക്കുമ്പോഴും പ്രണയിക്കാൻ കഴിയും. വേദനകൾ തിങ്ങി നിറഞ്ഞ മനസ്സിലൂടെ കടന്നു പോയവൾക്ക് മനസ്സിലാകും. പുതുജീവൻ, പുതുജീവിതം. അമ്മുവിൻ്റെ ദേവി അവൾക്കായി നൽകിയ പ്രസാദമാണ് അവളുടെ ഉണ്ണിയേട്ടൻ. അവളുടെ കണ്ണുനീരിൻ്റെ ഫലം. അവൾ എന്ന പെണ്ണിൻ്റെ വികാരം. അവർ ജീവിക്കുകയാണ്. പ്രണയിച്ചും സല്ലപിച്ചും അവർ ജീവിക്കട്ടെ. ഇനി ഒരു എത്തിനോട്ടം അവർക്കിടയിലേക്ക് വേണ്ട. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം നിമ്മി. പ്രസാദം ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുന്നു. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത സ്റ്റോറിയുമായി ഞാൻ നാളെ ഇതേ സമയം വരാം. പിന്നെ എൻ്റെ അവതരണം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. എന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിൽ എന്നോട് പറയണേ. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അടുത്ത സ്റ്റോറി നിന്നോടൊപ്പം, ഞാൻ എഴുതിയ എൻ്റെ സ്റ്റോറി നാളെ തൊട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി പറയുന്നു, പ്ലീസ് സബ്സ്ക്രൈബ്, കൂടെ ഉണ്ടാകണേ. അപ്പോൾ നാളെ കാണാം. ബൈ.